ഹായ് ഡിയേഴ്സ്, അസ്സലാമു അലൈക്കും, welcome back. അപ്പോൾ എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. അൽഹംദുലില്ലാ, ഞാനിവിടെ സുഖമായിട്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ഇന്നത്തെ നമ്മൾ വീഡിയോ പറയുന്നത്, ഇപ്പോൾ വെക്കേഷനൊക്കെ അല്ലേ, അപ്പോൾ ഞാൻ വീട്ടിലേക്ക് 2-3 ദിവസം പാർക്കാൻ വേണ്ടി പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അന്നെടുത്ത കാര്യങ്ങളൊക്കെ ഇൻക്ലൂഡ് ആക്കിയിട്ടുള്ള ചെറിയ ചെറിയ ക്ലിപ്പുകളൊക്കെ കേട്ടോ വീഡിയോയിൽ. നമ്മൾ ലോങ് വീഡിയോ അങ്ങനെയൊന്നും എടുത്തിട്ടുണ്ടായിരുന്നില്ല. ഇപ്പോൾ അറിയാലോ, വീട്ടിലൊക്കെ പോയാൽ നമുക്ക് വീഡിയോ എടുക്കണ മെയിനൊന്നും ആവില്ലല്ലോ. അപ്പോൾ ഞാനങ്ങനെ വീഡിയോ കാര്യമായിട്ടൊന്നും എടുത്തിട്ടില്ല. പിന്നെ ഇടയിലിടയിലൊക്കെ എടുത്ത വീഡിയോ ഒക്കെ ഇൻക്ലൂഡ് ആക്കിയിട്ടുള്ള വീഡിയോ ആണ്. അപ്പോൾ വീഡിയോ ഒന്നും എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ തന്നെ കണ്ടോക്കാം. വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്കും കൂടെ ചെയ്യട്ടോ. അപ്പോൾ വീട്ടിൽ ആരും ഉണ്ടായിരുന്നില്ല കേട്ടോ, വീട് അടച്ചിട്ടതായിരുന്നു. അപ്പോൾ പിന്നെ നാത്തൂനുണ്ടാവും, നാത്തൂന് ആളോർക്ക് പാർക്കാൻ വേണ്ടി പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ അവൾ അന്ന് ഞങ്ങൾ വന്നതിന് ശേഷം വന്നിട്ടാണ്. അപ്പോൾ അങ്ങനെയൊക്കെ. അപ്പോൾ മുറ്റമൊക്കെ ഒന്ന് ക്ലീനാക്കാൻ വെച്ചിട്ട് ഞാനും അനിയത്തിയും കൂടെ രാവിലെ പിന്നെ പുറത്തൊക്കെ ഇറങ്ങിയായിരുന്നു കേട്ടോ. നല്ല ചമ്മലും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഒന്ന് അടിച്ച് വാരാച്ചിട്ട് പുറത്തൊക്കെ ഇറങ്ങിയപ്പോഴാണ് നല്ല തളിരിങ്ങനെ ഇലല്ലേ, മുരിങ്ങയില കണ്ടത് കേട്ടോ. അപ്പോൾ അതൊക്കെ ഒന്ന് പൊട്ടിച്ച് എടുക്കാന്നുള്ളതിൽ അങ്ങനെ പൊട്ടിക്കണ ക്ലിപ്പടങ്ങൾ ഫസ്റ്റ് കണ്ടത്. അങ്ങനെയൊക്കെ. ഇനിയിപ്പോൾ ദാ ഞങ്ങൾ പോയ ടൈമിലൊക്കെ വീട്ടിൽ അവിടെ ശോഭപ്പറമ്പ് അമ്പലമില്ലേ, ഉത്സവം നടക്കാൻ കേട്ടോ. അപ്പോൾ കലങ്കരി ഉത്സവം നടക്കുകയാണ്. അപ്പം പിന്നെ നമ്മളെ വീട്ടിൻ്റെ അവിടെ നിന്ന് ഒരു 5 മിനിറ്റൊക്കെ നടക്കാനുള്ള, 5 മിനിറ്റ് ഉണ്ടാവില്ല, ഒരു 3-4 മിനിറ്റൊക്കെ നടക്കാനുണ്ടാവും കേട്ടോ അമ്പലത്തേക്ക്. അപ്പം കലങ്കരി ഉത്സവം നടന്നു. അപ്പോൾ ഉത്സവത്തിൻ്റെ തിരക്കും ബഹളമൊക്കെ ഉണ്ട്. അങ്ങനെയൊക്കെ. ഇനിയിപ്പോൾ ദാ മുരിങ്ങയിലകമ്മ പിന്നെ ചോറും കറികളൊക്കെ ഉണ്ടാക്കുന്നുണ്ട്. അതിൻ്റെ ഇടയിൽ കൂന്തൽ ചോറ് വെച്ചിരുന്നിട്ട് നമുക്ക് ഇടയിൽ കഴിക്കാൻ വേണ്ടിയിട്ട് ഒരു 11-12 മണിയൊക്കെ ആകുമ്പോൾ. അപ്പോൾ അതൊക്കെ കഴിച്ചു ഞങ്ങൾ.
പൊടിയേ. എന്ത് കേക്ക് ഉണ്ടാക്കാ? എവിടെ മമ്മക്ക് തരുവാ കേക്കോടെ? എന്നാ മമ്മക്കുണ്ടാ? വേഗം ഉണ്ടാ, അമ്മക്ക് വിശക്കുണ്ട്. കേക്കാനാ? ആ, ഇങ്ങോട്ടുണ്ട്. നല്ല ടേസ്റ്റ് ഉണ്ടാ? ഏ, നല്ല ടേസ്റ്റ് ഉണ്ട്. ഇതാണ് പൊടിന്റെ കേക്ക്. ഏ, ഇനിയുണ്ടാ? മോൻസ്കാക്ക കാണാലാ? ആ.
അങ്ങനെ ഇതാ ഞങ്ങൾ ഉച്ചക്കലെ ചോറെന്നലൊക്കെ കഴിഞ്ഞ ശേഷം ഞങ്ങൾ ശോഭപ്പറമ്പ് ഉത്സവത്തിന് അങ്ങോട്ടൊന്ന് പോയാലോ എന്ന് വിചാരിച്ച് ഇങ്ങനെ നിൽക്കാം കേട്ടോ. അപ്പോൾ പോകാൻ കാരണം ഞങ്ങൾ പോകാൻ വിചാരിച്ചിട്ടൊന്നുമില്ല കേട്ടോ. അപ്പോൾ മോനൂസും പിന്നെ അനിയത്തിൻ്റെ മോനും കൂടി പിന്നെ അങ്ങോട്ട് പോയിരുന്നു. അപ്പോൾ അവിടെ എന്നോട് പറഞ്ഞ് അവിടെ ചട്ടിയൊക്കെ ഉണ്ട് ഉമ്മച്ചിയെന്ന് പറഞ്ഞപ്പോൾ ചട്ടിയെന്ന് കേട്ടപ്പോൾ ഞാൻ പറഞ്ഞു നമുക്ക് പോവടി പറഞ്ഞുകൊണ്ട് അനിയത്തിയും ഞാനും നാത്തൂനും ഒക്കെ പോയിട്ടാണ്. പിന്നെ ഉമ്മാൻ്റെ അനിയത്തി വന്നിട്ടുണ്ടായിരുന്നു. പിന്നെ മറ്റേ നാത്തൂനൊക്കെ വന്ന് കുട്ടികളൊക്കെ പിന്നെ ലാസ്റ്റ് വന്നിട്ടോ. അങ്ങനെ അപ്പോൾ അവിടുന്ന് ഞാൻ പറഞ്ഞില്ലേ 2-3 മിനിറ്റ് നടക്കാൻ, നമ്മളെ വീട്ടിൽ നിന്ന് 2-3 മിനിറ്റ് നടക്കാനുള്ളൂ കേട്ടോ. അപ്പോൾ നമ്മളെ വീട് വരെ ലൈറ്റ് തന്നെയാണ് കേട്ടോ. ഫുള്ള് നമ്മളെ വീടിൻ്റെ ആ റോഡ് വരെ ലൈറ്റ് ഉണ്ട്, വഴി വരെ ലൈറ്റ് ഉണ്ട്.
പിന്നെ ആണെങ്കിൽ നമ്മൾ ലാസ്റ്റ് കലങ്കറിന്റെ ലാസ്റ്റിന്റെ മുന്നുള്ള ദിവസമാട്ടോ ഞങ്ങൾ പോയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ലാസ്റ്റ് ദിവസമൊക്കെ നമ്മളെ മുറ്റത്തൊക്കെ ഫുള്ള് വണ്ടിയാവും കേട്ടോ. ഓട്ടോയും ബൈക്കൊക്കെ നിർത്തിയിട്ടുണ്ടാവും. പിന്നെ പുലർച്ചെയാണ് എല്ലാവരും വണ്ടി എടുത്ത് പോവുക. അപ്പോൾ ലാസ്റ്റത്തെ ദിവസം നമുക്ക് എന്തായാലും അങ്ങോട്ട് അടക്കാൻ പറ്റില്ല. അപ്പോൾ ഇതൊന്ന് ഞങ്ങൾ പോയിങ്ങാണ്ട് വരാമെന്നുള്ളതിൽ ഞാനും മക്കളും അനിയത്തിയും നാത്തൂനൊക്കെ പോവുക കേട്ടോ. അപ്പം ഞങ്ങൾ ഉത്സവം കാണാൻ പോയിട്ട് ഉത്സവപ്പറമ്പൊക്കെ ഒന്നല്ല കേട്ടോ നേരെ പോണത്. ഞങ്ങൾ നേരെ പോയിട്ട് ചട്ടീന്റെ ഭാഗത്തേക്കും അതേപോലെ തന്നെ പിന്നെ ചെടികൾ, ചെടി ചട്ടികൾ അങ്ങനത്തെ കാര്യങ്ങളൊക്കെ വിൽക്കുന്നുണ്ട്. ഭരണി അങ്ങനത്തെ കാര്യങ്ങളൊക്കെ വിൽക്കുന്ന സ്ഥലത്തൊക്കെ ഞങ്ങൾ പോയിട്ട്. അപ്പുറത്തെ സ്റ്റേജിൽ ഗാനമേള കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ട്. ആ ഭാഗത്തേക്കൊന്നും നമ്മൾ നോക്കിയിട്ട് പോലില്ല. നേരെ ചട്ടീന്റെ ഭാഗത്തേക്ക് പോയി അവിടുന്ന് ചട്ടിയൊക്കെ വാങ്ങിയിട്ട്. അപ്പോൾ ചട്ടി വാങ്ങാന്ന് വെച്ചാൽ പിന്നെ ചട്ടിനോട് കമ്പമില്ലാത്തവർ വരെ അവിടുന്ന് ചട്ടി വാങ്ങിയിട്ടാണ്. അങ്ങനെയൊക്കെ ചട്ടി നല്ല ഭംഗിയുള്ള ചട്ടികളൊക്കെ ഉണ്ട്. അപ്പോൾ ഞാൻ വാങ്ങിയപ്പോൾ അവരെല്ലാവരും പിന്നെ ചട്ടിയൊക്കെ വാങ്ങിയിട്ടാണ്. അപ്പം ഞാൻ കുറേ ആയിട്ട് ബ്ലാക്ക് ചട്ടിക്ക് ആഗ്രഹിക്കുന്നുണ്ട് കേട്ടോ. ബ്ലാക്ക് വാങ്ങണം എന്നുള്ളതിൽ ഇങ്ങനെ അപ്പോൾ നോക്കിയപ്പോൾ നല്ല റേറ്റ് ഉണ്ട് ബ്ലാക്കിന്. നമ്മൾ സാധാ ചട്ടി വാങ്ങണതിന്റെ ഡബിൾ റേറ്റാണ് ബ്ലാക്കിന്. അപ്പം എന്നാലും വേണ്ടിയില്ല, ഞാൻ ഒരു ബ്ലാക്ക് ചട്ടി വാങ്ങാച്ചിട്ട് തന്നെ ആയിരുന്നു കേട്ടോ. പക്ഷേ എനിക്ക് അവർ നമ്മൾ റേറ്റ് ചോദിക്കുമ്പോൾ നമ്മളൊരു റേറ്റ് പറയും, വേറെ ആൾക്കാർ ചോദിക്കുമ്പോൾ അത് ആ ചട്ടിക്ക് തന്നെ വേറെ ആൾക്കാർ ചോദിക്കുമ്പോൾ വേറെ റേറ്റ് പറയട്ടോ. അപ്പോൾ എനിക്കത് വലിയ ഇതായില്ല. അപ്പോൾ ഞാൻ പിന്നെ ബ്ലാക്ക് വാങ്ങാൻ നിന്നില്ല. സാധാ ചട്ടി രണ്ടെണ്ണം വാങ്ങിച്ചു. അങ്ങനെയൊക്കെ. അപ്പോൾ സാധാ ചട്ടിക്ക് റേറ്റ് കുറവുണ്ട് കേട്ടോ. അവർ നല്ല റേറ്റ് കുറച്ചും തരുന്നുണ്ട് കേട്ടോ. നമ്മൾ പറയണതിനനുസരിച്ചൊക്കെ റേറ്റ് കുറച്ച് തരുന്നുണ്ട്. പിന്നെ ബ്ലാക്ക് ചട്ടിന്റെ അവിടെ റേറ്റ് കൂട്ടിയാണ് പറയണത്, അവർ കുറയ്ക്കുക ഒന്നും ചെയ്യണില്ല. പലരോടും പല റേറ്റൊക്കെ പറയണത്. അപ്പോൾ പിന്നെ ഞാൻ ബ്ലാക്ക് വാങ്ങിയില്ല കേട്ടോ. നമ്മൾ സാധാ ചട്ടി രണ്ടെണ്ണം വാങ്ങി. പിന്നെ അനിയത്തിയും പിന്നെ എളിമയും എല്ലാവരും വാങ്ങിയിട്ടാണ് ചട്ടി. അങ്ങനെയൊക്കെ ഞാൻ വാങ്ങിയ രണ്ട് ചട്ടികളാട്ടത്. ഈ ചട്ടികളെന്ന് രണ്ട് മൂന്ന് ഭാഗങ്ങളായിട്ട് വിൽക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ഈ സാധാ ചട്ടി വാങ്ങിയ അവരുടെ അടുത്ത് ബ്ലാക്ക് ചട്ടി ഇല്ല കേട്ടോ. അവിടെ ഉണ്ടെങ്കിൽ ഞാൻ അവിടെ നിന്ന് വാങ്ങാൻ വെച്ചപ്പോൾ പക്ഷേ അവരുടെ അടുത്ത് ബ്ലാക്ക് ചട്ടി ഇല്ല. അപ്പോൾ അങ്ങനെയൊക്കെ. പിന്നെ ഞങ്ങളിതാ പിന്നെ എന്താ പറയുക, ചെടിയൊക്കെ വിൽക്കണ അങ്ങോട്ട് പ്ലാന്റ്സുകളെ സെക്ഷനിലേക്ക് പോയി. പ്ലാന്റ്സിനൊക്കെ നല്ല റേറ്റാണ്. അപ്പോൾ അതൊന്നും ഞങ്ങൾ വാങ്ങാൻ നിന്നിട്ടില്ല. അവിടുന്ന് ഞാൻ ചട്ടി വാങ്ങിയിട്ട് നമ്മൾ ചെടിച്ചട്ടികൾ അഞ്ചെണ്ണം വാങ്ങിച്ചു. അത്യാവശ്യം നല്ല വലിയ ചട്ടിന് അഞ്ചെണ്ണത്തിന് 100 രൂപ അങ്ങനെ എനിക്ക് കിട്ടിയിട്ടാണ്. അത്യാവശ്യം വലിയ ചട്ടി തന്നെയാണ്, അത് വാങ്ങിച്ചു. അങ്ങനെയൊക്കെ. പിന്നെ ആമാക്ക് ഭരണി വേണമെന്ന് പറഞ്ഞിട്ട് ഭരണിന്റെ ആ ഭാഗത്തേക്ക് പോയിട്ട് ഭരണികൾ ഒന്ന് രണ്ടെണ്ണം വാങ്ങി. അങ്ങനെയൊക്കെയാണ്.
പിന്നെ ഫാൻസികളൊക്കെ ഒന്ന് രണ്ട് ഐറ്റംസൊക്കെ, ക്രാബ് അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഇല്ല, മുടിമല വെക്കണം അങ്ങനത്തെ കാര്യങ്ങളൊക്കെ വാങ്ങി. പിന്നെ കുട്ടികൾക്ക് സ്റ്റഡും കാര്യങ്ങളൊക്കെ വാങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം ഞാനും വാങ്ങി ഒന്ന് രണ്ട് സ്റ്റഡുകളൊക്കെ അങ്ങനെ. അപ്പോൾ കുപ്പിവള കണ്ടപ്പോൾ ആമാക്ക് ഒരു പൂതി കുപ്പിവളൊക്കെ ഇടാന്നുള്ളതിന്. അങ്ങനെ റേറ്റ് ചോദിച്ചപ്പം 6 വളക്ക് 60 രൂപ എന്ന് പറഞ്ഞു. അപ്പോൾ കുട്ടിമാമ നെട്ടി മാമ എന്നുള്ള അവസ്ഥയായിരുന്നു കേട്ടോ. പിന്നെ ആമാന്റെത് 60 രൂപ പിന്നെ എന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ നെട്ടുണ്ട്. അപ്പോൾ ഞാൻ പറഞ്ഞു വള ഇടാൻ പൂതി ഉണ്ടെങ്കിൽ റേറ്റ് ഒന്നും നോക്കണ്ട, വള ഇട്ടോളി എന്നൊക്കെ പറഞ്ഞ്. അങ്ങനെ പിന്നെ ഇതാ സ്റ്റഡും കാര്യങ്ങളും എല്ലതും വാങ്ങി. ഉത്സവ പറമ്പിലെത്തില്ലേ നമുക്ക് എന്തെങ്കിലുമൊക്കെ കഴിക്കണമല്ലോ. അപ്പം അങ്ങനെ പിന്നെ നമ്മളെ ചിരണ്ട ഐസ് അങ്ങനത്തെ കാര്യങ്ങളൊക്കെ കഴിച്ചു. പിന്നെ എന്താ പറയുക, ഉപ്പിലിട്ട കാര്യങ്ങൾ, അതൊക്കെയാണല്ലോ ഉത്സവ പറമ്പിൽ പോയാലുള്ള മെയിൻ കാര്യങ്ങൾ. പിന്നെ പാനിപൂരി അതൊക്കെ കഴിച്ചിട്ട് പിന്നെ ഞങ്ങൾ തിരിച്ച് പോന്നിട്ടോ. പിന്നെ വരുന്ന വഴി നമ്മളെ റൂട്ടിൽ അങ്ങോട്ട് കയറിയപ്പോൾ ഐസ്ക്രീം കണ്ടു. അങ്ങനെ അതും വാങ്ങി കഴിച്ചു. അപ്പോൾ അന്നത്തെ രാത്രിത്തെ ഭക്ഷണമൊക്കെ അങ്ങനെ അങ്ങോട്ട് കഴിഞ്ഞിട്ടാണ്.
ഐസ്ക്രീം പൊടിനെ കാണിക്കണം.
ഇജ്ജ് വേറെ എന്തെങ്കിലും ഫ്ലേവർ എനിക്കുന്നല്ലേ? ആ വന്നോ, ഞാൻ എടുക്കാം.